ഇവിടെ ടൗൺഷിപ്പിൻ്റെ ഭാഗമായി കാര്യങ്ങൾ നാം ഏറ്റെടുക്കാൻ തയ്യാറായപ്പോൾ ഒട്ടേറെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, സംഘടനകൾ, ജീവകാരുണ്യ കാര്യങ്ങളിൽ താല്പര്യമുള്ള കേന്ദ്രങ്ങൾ ഇത്തരം കാര്യങ്ങളിൽ സഹായത്തിന് തയ്യാറായി മുന്നോട്ട് വന്നിരുന്നു. അവരിലെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകിയവരുണ്ട്. അതിനു പുറമേയുള്ള വാഗ്ദത്തങ്ങളാണ് വേറെയുള്ളത്. ഇപ്പോൾ നമ്മുടെ കർണാടക ഗവൺമെൻറ് തൊട്ടയൽപക്കമാണ്. നമ്മുടെ കർണാടക ഗവൺമെൻറ്റിൻ്റെ മുഖ്യമന്ത്രി ശ്രീ സിദ്ധാരാമയ്യ ഇന്ന് എനിക്ക് കൊടുത്തയച്ച ഒരു കത്തുണ്ട്. ആ കത്തിൻ്റെ ഒരു ഭാഗം മാത്രം ഞാൻ വായിക്കാം. In solidarity with the government of Kerala, government of Karnataka, as promised earlier in my letters to you, is happy to sanction rupees 20 crore towards the construction of 100 houses as sponsorship assistance towards providing shelter and stability to the affected families of landslide victims of Wayanad. അതോടൊപ്പം മറ്റൊരു കാര്യവും കൂടി ചൂണ്ടിക്കാണിക്കാനുള്ളത്, കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തൊരു ചടങ്ങ് നടന്നു. ഈ ദുരന്ത ഘട്ടത്തിൽ 25 വീട് നിർമ്മിച്ച് നൽകുമെന്ന് പറഞ്ഞ് DYFIയുടെ ഒരു പ്രഖ്യാപനം ഉണ്ടായിരുന്നു. അവരതിന് ആക്രിയൊക്കെ, നമ്മൾ വലിച്ചെറിയുന്ന ആക്രിയുണ്ടല്ലോ, ആക്രിയൊക്കെ ശേഖരിച്ച് വിറ്റാണ് പണമുണ്ടാക്കിയത്. വളരെ മാതൃകാപരമായൊരു ഇടപെടലാണ്. പക്ഷേ പണം അവർ വിചാരിച്ചത് 25 വീടിനായിരിക്കും എന്നാണ്. നമ്മൾ 20 ലക്ഷം വീതമെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് 100 വീട് നൽകാൻ കഴിയുമെന്ന് കണ്ട് ആ പണം ഏൽപ്പിക്കുന്ന നിലയും ഉണ്ടായി.